ഹലോ ഫ്രണ്ട്സ്, അകാലനര കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പലതരത്തിലുള്ള hair ഡൈ ഒക്കെ ഉപയോഗിച്ച് മടുത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഈ തരത്തിലൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഒട്ടും കെമിക്കലില്ലാതെ തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ മുടി കറുപ്പിച്ചെടുക്കുകയും ചെയ്യാം. കൂടാതെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കിച്ചൺ ടിപ്പായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ഓൾ ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. ആദ്യത്തേത് അതിന് വേണ്ടിയിട്ട് 2 കപ്പ് റവയാണ് എടുത്ത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള റവ എടുക്കാവുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് 2 പഴമാണ് എടുത്തിരിക്കുന്നത്. ഏത് തരത്തിലുള്ള പഴം വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ആ പഴം ഒന്ന് പൊളിച്ചിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിച്ചാത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് ചെറിയ കഷ്ണമാക്കി മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് പഴമാണ് ഉണ്ടായിരുന്നത്, അതാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടും ഇപ്പം ചെറിയ ചെറിയ പീസാക്കി മുറിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു മുട്ടയാണ്, അത് പൊട്ടിച്ച് മിക്സി ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു കണക്കെയാണ് പഴവും മുട്ടയോടെ അടിച്ചിട്ട് കിട്ടിയിരിക്കുന്നത്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ റവ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാതെ നമ്മൾ ഡയറക്റ്റ് മിക്സിയുടെ ജാറിലോട്ട് വെച്ചൊന്ന് പൾസ് ചെയ്യുകയാണെങ്കിൽ അത് എല്ലാം കൂടെ കട്ടായിട്ട് വരും. അതുകൊണ്ട് ഈ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്താണ് മിക്സ് ചെയ്തെടുക്കുന്നത്. പഴം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഉടച്ചെടുത്തിട്ട് മുട്ടയോട് ഇട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് റവ ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് പൾസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് എടുക്കുമായിരുന്നു. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് പകരം നമുക്ക് ഏലക്ക വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒന്ന് പൾസ് ചെയ്തെടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്ററി ഈ കണക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലിപ്പം പാലാണ് ഒഴിച്ചു കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ വെള്ളം ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ദോശ തവ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാണ്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ടിഷ്യൂ വെച്ചിട്ട് അതിലെല്ലാം ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ഓരോ തവിയായിട്ട് കോരി ദോശ തവയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് വേറെ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പഴത്തിൻ്റെ മധുരം മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് പഞ്ചസാര. ഇപ്പോൾ ഒരു തവി കോരി ഒഴിച്ച് പരത്തി കൊടുത്തിട്ടില്ല, ജസ്റ്റ് അങ്ങനെ ഒഴിച്ചതേ ഉള്ളൂ. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് വാടി വന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുള്ള പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇവിടെ ഞാനിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുമായിരുന്നു. നമുക്കിനി വേണമെങ്കിൽ ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അന്നേരം കുറച്ചുകൂടി നല്ല സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ നല്ല ഹോൾസൊക്കെ പാൻ കേക്കിൽ കാണാവുന്നതാണ്. ഇപ്പം തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ ആയിട്ട് കോരി ഒഴിച്ച് ചെറിയ പാൻ കേക്കായിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒരു അട്രാക്റ്റീവായിരിക്കും. മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ രണ്ട് വലിയൊരു പാൻ കേക്ക് ഉണ്ടാക്കി, അതുപോലെ ചെറുതും ഉണ്ടാക്കി. അത് കാണുമ്പോൾ തന്നെ നല്ല ഹോൾസൊക്കെ ഉണ്ട്, നല്ല സോഫ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പം ഒരു ദിവസം പിന്നെ ദോശയ്ക്കുള്ള അരച്ച് വെച്ചില്ല എങ്കിൽ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, നമ്മൾ എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുവാണെങ്കിൽ, യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുവാണെങ്കിലൊക്കെ നമുക്ക് ദോശയ്ക്കുള്ള അരി ഉഴുന്നും ഇട്ടില്ലെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റവ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് പാൻ കേക്ക്. രണ്ടാമത്തെ ടിപ്പ്, ആ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഡൈലൂട്ടഡ് ആയിട്ടുള്ള ഡിഷ് വാഷാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സിയുടെ ജാറ് ഇതുപോലെ നമ്മൾ ഓരോന്ന് അരിയൊക്കെ അരയ്ക്കുന്ന സമയത്താണെങ്കിലും നമുക്കത് കഴുകിയെടുക്കാനായിട്ട് പാടായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി, നമുക്ക് നിഷ്പ്രയാസം തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. മൂന്നാമത്തെ ടിപ്പ്, ഒരു ഡസ്റ്റ് പാൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഡബിൾ സൈഡ് ടേപ്പാണ്. അപ്പോൾ ആ ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തെടുത്ത ആ ഡബിൾ സൈഡ് ടേപ്പ് ആ ഡസ്റ്റ് പാനിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമുക്ക് ആ പിടിയിലാണ്, ഡസ്റ്റ് പാനിൻ്റെ പിടിയിലാണെങ്കിലും ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. സൂപ്പർ ഗ്ലൂ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ സൂപ്പർ ഗ്ലൂ ഇല്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കാണിക്കുന്നത്. ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തു. പിന്നീട് എടുത്തിരിക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ചൂലിൻ്റെ ഒരു സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ആ സ്റ്റിക്ക് ഒന്ന് അതിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുനിയാതാണേൽ പെര തൂക്കുമ്പോഴായിക്കോട്ടെ, മുറ്റമൊക്കെ തൂക്കുമ്പോഴായിക്കോട്ടെ അത് അടിച്ച് വാരുന്നതിനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നടുവേദനയൊക്കെ ഉള്ളവർക്കാണേലും ഇത് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് തൂത്ത് വാരുന്ന സമയത്ത് കുനിയാതെ തന്നെ തൂത്ത് വാരി എടുക്കാവുന്നതാണ്. ഓൺലൈനിൽ ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് കുനിയാതെ തൂത്ത് വാരുന്നതിനുള്ള ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കാശ് മുടക്കില്ലാതെ തന്നെ ഇതുപോലുള്ള പ്രോഡക്റ്റൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനൊന്ന് തൂത്ത് വാരി കാണിക്കുന്നുണ്ട്, അതെങ്ങനെ വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുനിയൊന്നും വേണ്ട. അല്ലെങ്കിൽ നമ്മൾ കുനിഞ്ഞ് രണ്ട് കൈ കൊണ്ടും പിടിച്ച് ആയിരിക്കുമല്ലോ, കുനിഞ്ഞിട്ടായിരിക്കുമല്ലോ നമ്മളത് തൂത്ത് വാരി എടുക്കുന്നത്. അടുത്ത നാലാമത്തെ ടിപ്പ്, മിക്ക ആൾക്കാരും പലതരത്തിലുള്ള മുടി കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകും. മുടി കൊഴിയുന്നത്, താരന്, അതുപോലെ മുടിയുടെ ഉള്ളു കുറയുന്നത്, അതേപോലെ മുടി നരയ്ക്കുന്നത്, ഇതിനൊക്കെ പറ്റിയ നല്ലൊരു പരിഹാരമാർഗമാണ് ഈ ഇവിടെ കാണിക്കുന്നത്.
ആദ്യം ഒരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂണ് ഫ്ലാക്സ് സീഡാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ ചെമ്പരത്തി പൂവാണ്. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തിയും ഫ്ലാക്സ് സീഡും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും നല്ല തിളക്കം കിട്ടുന്നതിനും അതുപോലെ മുടിയുടെ ആരോഗ്യപരമായ വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ഫ്ലാക്സ് സീഡിലെ ഒമേഗ-3 ഫാറ്റി ആസിഡും അതുപോലെ ചെമ്പരത്തിയിലെ പോഷകങ്ങളെല്ലാം മുടിയെ നല്ലതായിട്ട് പോഷിപ്പിച്ച് വളർത്തുന്നതിന് സഹായിക്കുന്നതാണ്. ഒത്തിരി ചെമ്പരത്തി പൂവൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് കഴുകി അതൊരു പാത്രത്തിലോ തുണിയിലോ വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കി എടുക്കാവുന്നതാണ്. ഒരു 3-4 ദിവസം എടുക്കും അത് നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ആ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലോട്ട് വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് ജെല്ല് പരുവത്തിലാണ്. അപ്പം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് 2-3 മിനിറ്റ് കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് വരുമ്പോഴത്തേന് അത് നല്ല രീതിയിൽ തന്നെ കുറുകി ജെല്ല് രൂപത്തിലായിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഒരു ജെല്ല് പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി ഒന്ന് അരിച്ചെടുക്കാം. ചൂട് ആറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് തണുത്ത് വരുമ്പോഴത്തേന് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് വരും എന്നായിരിക്കും. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു പഴമാണ്. അപ്പോൾ ആ പഴം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി മിക്സർ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കറുവപ്പട്ടയും അതുപോലെ ഗ്രാമ്പൂടെ പൊടിച്ചെടുത്തതാണ്. ഒരു ടീസ്പൂണോളം വരത്തക്ക രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ച ആ ഫ്ലാക്സ് സീഡും ചെമ്പരത്തിപ്പൂടുള്ള ആ ജെല്ല് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് 2-3 സ്പൂണ് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് മിക്സർ ജാറിലോട്ട്. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന പഴം, അതുപോലെ ഗ്രാമ്പു, കറുവപ്പട്ട, മുട്ട, അതുപോലെ ഫ്ലാക്സ് സീഡ്, ഇതെല്ലാം മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. പിന്നെ ലാസ്റ്റ് ഒരു ടീസ്പൂണ് കോഫി പൗഡറോടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. പഴം ഒന്നുകൂടെ ഒന്ന് ഉടഞ്ഞു വരാനായിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എടുത്തിട്ടില്ല. അത് പിന്നീട് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ചാനൽ ഇതുപോലുള്ള tips, recipes, hair dye, hair ഓയിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് മുടി വളർച്ചയ്ക്കാണേലും മുടി കറുത്ത് വരുന്നതിനാണേലും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ ഫ്ലാക്സ് സീഡും ചെമ്പരത്തിയോടുള്ള ജെല്ല് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് വെക്കുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ ഇടയ്ക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മുടി നന്നായിട്ടൊക്കെ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. മുടി നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് സഹായിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പാക്ക് ഇടുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ മുടിയിൽ ഏത് എണ്ണയാണോ ഉപയോഗിക്കുന്നത് ആ എണ്ണ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്യണം സ്കാൽപ്പ്. അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഈ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഇത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് ഈ നമ്മൾ ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത്.
ആഴ്ചയിൽ ഒന്ന് നമുക്ക് ഈ hair പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ഈ hair പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മുടി ഒരു മാസം കൊണ്ട് തന്നെ ഭ്രാന്ത് പിടിച്ച പോലെ വളർന്ന് കിട്ടുന്നതിനും അതേപോലെ അകാലനര തടയുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ ചിലരുടെ മുടിയാണെങ്കിൽ ഒരു ബ്രൗൺ ആയിട്ടുള്ള നല്ല ഡാർക്ക് ബ്ലാക്ക് ആയിരിക്കില്ല, ഒരു ബ്രൗൺ കളറിലുള്ള മുടിയായിരിക്കും. ആ കളറ് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നതാണ്. ഫ്ലാക്സ് സീഡും ചെമ്പരത്തിയിലുള്ള ആ ചണ്ടിയാണെങ്കിൽ കളയാതെ നമുക്ക് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലാക്കി എടുത്തിട്ട് നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. സ്കിന്നിന് നല്ല കളർ കിട്ടുന്നതിന് സഹായിക്കും. വേണമെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണ് കപ്പ് പൗഡർ ഇട്ട് കൊടുത്ത് മിക്സാക്കി എടുക്കാവുന്നതാണ്. അടുത്ത ലാസ്റ്റ് ടിപ്പ്, ഒരു പാത്രത്തിലോട്ട് ഒരു 3-4 ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. അതോട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ തവയുടെ പുറത്തോട്ടാണ് നമ്മുടെ ആ പാത്രം, ഗ്രാമ്പുള്ള പാത്രം വെച്ച് കൊടുക്കുന്നത്. അങ്ങനെയാണ് ചൂടാക്കുന്നത്. ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് ആ പാത്രത്തിൽ കരിയൊന്നും പിടിക്കത്തില്ല. നമുക്ക് നന്നായിട്ട് ചൂടായി കിട്ടുകയും ചെയ്യും. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് അത് ചൂടായി വരുവേ. ഞാനിപ്പോൾ കുറച്ച് പിന്നെ സെസമിൻ ഓയിൽ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. അത് തണുത്ത് കഴിഞ്ഞിട്ട് ഞാനിത് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് പിള്ളേരൊക്കെ പുറത്തുനിന്ന് പോയി കളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അവരുടെ കയ്യിലും കാലിലൊക്കെ ഇതൊന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു മൊസ്കിറ്റോ റിപ്പലൻ്റായിട്ട് ഇത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ കൊതുകടിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട് സഹായിക്കും. ഇപ്പോൾ ഈ എണ്ണ ഞാൻ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ hair പാക്ക് ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ tips എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്കും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതും വരെയും ബൈ. Thanks for watching.